അരയാലിലകളെ തഴുകിയെത്തും കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. എളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം. അരയാലിലകളെ തഴുകിയെത്തും ആ കാറ്റിനുമുണ്ടൊരു സ്നേഹഭാവം. എളമാരൻ കുളങ്ങര ശ്രീലകത്ത് വാഴുന്നോരമ്മയ്ക്ക് ശാന്തഭാവം.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ പിറവം റൂട്ടിൽ
ഓണക്കൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന
അതിപുരാതനമായ ഓണക്കൂർ ദേവീക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ക്ഷേത്രം. ഇന്ന് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കേരളത്തിൽ എറണാകുളം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് ഓണക്കൂർ. ഓണക്കൂർ നദിയും ഓണക്കൂർ ക്ഷേത്രവുമാണ് ഈ ഗ്രാമത്തിലെ പ്രധാന ആകർഷണങ്ങൾ. മൂവാറ്റുപുഴ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ് ഓണക്കൂർ. ദുർഗാദേവി അഥവാ ഭഗവതിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് ഓണക്കൂർ ദേവീക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ദേവി പ്രതിഷ്ഠ. ഓണക്കൂർ ദേവിയുടെ മൂർത്തിക്ക് പീഠം ഉൾപ്പെടെ ഏകദേശം അഞ്ചര അടി ഉയരമുണ്ട്. ഇത് കല്ലിൽ കൊത്തിയെടുത്തതാണ് കേട്ടോ. ആലുങ്ങൽ ഭഗവതി, ദക്ഷിണാമൂർത്തി, ഗണപതി എന്നിവരാണ് ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഉപദേവതകൾ. ദ്വാരപാലകയ്ക്ക് പകരം ദ്വാരപാലിക കാണപ്പെടുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രത്തിൽ രണ്ട് ശ്രീകോവിലാണ്, ദേവിയുടെയും ശ്രീകൃഷ്ണന്റെയും. ഓണക്കൂർ ദേവി ക്ഷേത്രത്തിലെ എട്ട് ദിവസത്തെ വാർഷികോത്സവത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിക്കുന്നതിനായി ഒരു ദിവസം നീക്കിവച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് ഈ ക്ഷേത്രം കാവുങ്കൽ, കാഞ്ഞിരപ്പള്ളി, പള്ളിപ്പുറം, എളമന ഇല്ലങ്ങൾ എന്നിവരുടെ വകയായിരുന്നു. ഇപ്പോൾ ക്ഷേത്രം ഭരിക്കുന്നത് ഊഴാൻമ ദേവസ്വവും ഗ്രാമവാസികളുടെ ഒരു കമ്മിറ്റിയുമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഞാൻ ഈ ക്ഷേത്രത്തിലെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുടെ അനുവാദം മേടിച്ചിട്ടാണ് കേട്ടോ. അനുവാദമില്ലാതെ നമുക്ക് മുഴുവൻ വീഡിയോയും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടുത്തെ ക്ഷേത്രകാര്യ സമിതി പ്രസിഡന്റ് മന്മഥൻ സാർ ഈ ക്ഷേത്രത്തെപ്പറ്റി വിവരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് മന്മഥൻ നായർ എം കെ. ഓണക്കൂർ ക്ഷേത്രകാര്യ സമിതിയുടെ പ്രസിഡന്റാണ്. നിലവിൽ പ്രസിഡന്റായിട്ട് ഏതാണ്ട് കഴിഞ്ഞ ഏ രണ്ടായിരത്തി ഒൻപത് മുതൽ പ്രസിഡന്റായിട്ട് തുടർന്നുകൊണ്ട് പോകുന്നു. നമ്മുടെ ഓണക്കൂർ ദേവീക്ഷേത്രത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പഴക്കത്തിലുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് ഞങ്ങളുടെയൊക്കെ അറിവിൽ ഉള്ളത്. ഏതാണ്ട് ഈ പുരാവസ്തു ഗവേഷകർ ഒരു കാലഘട്ടത്തിൽ ഇവിടെ വന്ന് അന്വേഷ പറഞ്ഞപ്പോൾ അവരുടെ ആ പറഞ്ഞു തന്നതനുസരിച്ച് ഏതാണ്ട് ആയിരം വർഷത്തിൽ താഴെ ഉള്ള പഴക്കം എന്നാണ് പറഞ്ഞു തന്നേക്കണത്. ഇതിന്റെ വേറെ ചില പ്രത്യേകതകൾ, ഇതിന്റെ ഈ ക്ഷേത്രത്തിലെ ഉത്സവ കർമ്മ ഉത്സവം നടക്കുന്ന കുംഭമാസത്തിൽ ഉത്തര ആറാട്ട് വരത്തക്ക രീതിയിലാണ്. പിന്നെ വിശേഷ വിശേഷങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ ശ്രീ ശ്രീകൃഷ്ണജയന്തി, പിന്നെ രണ്ട് ഒരു ഇതിൻ്റെ അകത്തെ രണ്ട് ശ്രീകോവിലുകളാണ്. ഒന്ന് കൃഷ്ണന്റെയും ഒന്ന് ദേവിയുടെയും. ദേവി ഇവിടെ ബാലദുർഗയായിട്ടാണ് സങ്കല്പം. അതുകൊണ്ട് ഈ കൂടുതൽ ആടയാഭരണങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ നിറങ്ങളുള്ള വസ്ത്രങ്ങളൊന്നും ധരിച്ച് വരരുതെന്നാണ് ഇവിടുത്തെ ഒരു ചിട്ടവട്ടം. അതുപോലെ തന്നെ ഉത്സവം നടത്തുന്നത് കുംഭമാസത്തിൽ ഉത്തരം വരത്തക്ക രീതിയിലാണ്. രണ്ട് സ്ഥലത്തും കൊടിയേറ്റുണ്ട്. അതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ളതിൽ നിന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് കൊടി കയറി കഴിഞ്ഞാൽ ദേവിക്ക് രണ്ടു നേരവും ആറാട്ടുണ്ട്. അതൊരു പ്രത്യേകമായ ഇവിടെ അനുഭവമുള്ളതാണ്. പിന്നത്തെ വേറൊരു വിശേഷം എന്താ വെച്ചാൽ ദേവി ഇത് കൂടാതെ ഉപദേവതകളായിട്ട് ആലുമേൽ ഭഗവതി എന്ന് പറയുന്ന ദേവിയുടെ ഈ മുൻപിൽ കാണുന്നത് അത് ആ ഭഗവതിക്ക് നമ്മുടെ എന്ത് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ഒരു അത്താഴ പൂജ നേർന്നാൽ കിട്ടുമെന്നാണ് ഒരു വിശ്വാസം. അത് എല്ലാവർക്കും അനുഭവത്തിലുള്ളതാണ്. പിന്നെ ഉപദേവതയായിട്ട് അകത്ത് ദക്ഷിണാമൂർത്തിയും ഗണപതിയുണ്ട്. അത് തെക്കുവശത്താണ്. ക്ഷേത്രത്തിന്റെ ഭരണസാരഥ്യം ഊരായ്മക്കാരായ കാഞ്ഞിരപ്പള്ളിമന, കാവങ്കൽ മന, പള്ളിപ്പുറത്ത് മന എന്നീ മൂന്ന് കുടുംബക്കാരുടെ സഹകരണത്തോടെ ഭക്തജനങ്ങളുടെ രജിസ്റ്റേർഡ് സംഘടനയായ ഓണക്കൂർ ക്ഷേത്രകാര്യ സമിതി കഴിഞ്ഞ മുപ്പത്തൊമ്പത് വർഷമായി ഭരണം നിർവഹിച്ചു വരുന്നു.
പ്രധാന വഴിപാടുകൾ ഒന്ന് ഇരുന്നൂറ്റി രണ്ട് നാളികേരത്തിന്റെ ചതുശതം, അത് മുഴുവനായി ദേവിയുടെ തിരുനടയിൽ നേദിക്കുന്നു. പിന്നെ പിരിഞ്ഞു പായസം, ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസവും ചന്ദനം ചാർത്തലും. ഉപദേവതയായ ആലുമൽ ഭഗവതിക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് അത്താഴപൂജ വളരെ പ്രസിദ്ധമാണത്. ആണ്ടുവിശേഷമായി വൃശ്ചികമാസത്തിലെ കാർത്തിക ദേവിയുടെ പിറന്നാളായും ചിങ്ങമാസത്തിലെ രോഹിണി അഷ്ടമി രോഹിണി പിറന്നാൾ സന്ധ്യയോടെ നടത്തപ്പെടുന്നു. കർക്കിടക മാസത്തിൽ രാമായണ പാരായണവും ഗണപതി ഹോമവും നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് വിദ്യാരംഭത്തിന് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര, മണ്ഡലകാലം എന്നിവയും ആചരിച്ചു പോരുന്നു.
വടക്ക് വടക്കോട്ട് ബ്രഹ്മാവും തെക്കോട്ട് ശിവനും പടിഞ്ഞാട്ട് വിഷ്ണുവും ശ്രീകോവിലിൻ്റെ മേളിലിരിക്കുന്ന ത്രിമൂർത്തികളാൽ മേളിലിരിക്കുന്ന ക്ഷേത്രമാണ്. ദേവീ സാന്നിധ്യം മാത്രമേ ഉള്ളൂ.
ക്ഷേത്രത്തിലെ എട്ട് ദിവസ ഉത്സവമാണ്. ആ എട്ട് ദിവസ ഉത്സവം കുംഭമാസത്തിലെ ഉത്തരം നാളിൽ ആറാട്ട് വരത്തക്കവണ്ണം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ദേവിക്കും ദേവനും പ്രത്യേകം കൊടിയേറ്റും ദേവിക്ക് എല്ലാ ദിവസവും രണ്ടു നേരം ആറാട്ടും ഉള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ദേവനും ദേവിക്കും പ്രത്യേകം പ്രത്യേകം ശ്രീഭൂതബലിയും ദേവിക്ക് പൂയം മകം നാളിലും ദേവന് ആയില്യം നാളിലും ഉത്സവബലിയും നടത്തിപ്പോരുന്നു. മകം നാളിലെ ഉത്സവബലി പ്രസിദ്ധമായ മകം തൊഴിലായി ആചരിച്ചു.
ആ എൻ്റെ പേര് ശ്രീജിത്ത്. ഇവിടുത്തെ തെക്ക് വശത്തുള്ള വാര്യത്തെ ആണ്. രണ്ട് വാര്യക്കുടുംബമാണുള്ളത്. ഒന്ന് വടക്കേ വാര്യം, ഒന്ന് തെക്കേ വാര്യം. അത് രണ്ട് വാര്യപ്പാർക്കും ഉള്ള ഒരു അവകാശമുള്ള അമ്പലമാണ്. അപ്പോൾ ഇത് കന്യാദുർഗ എന്നറിയപ്പെടുന്ന ഒരു സങ്കല്പത്തിൽ ഉള്ള ഒരു ദേവിയാണ് ഇവിടെ. അപ്പോൾ അതിന് വിവാഹം നടക്കുന്നതിനാണ് ഇവിടെ ഏറ്റവും കൂടുതലും പ്രാധാന്യം. പത്ത് വയസ്സ് താഴെയുള്ള ഒരു പെൺകുട്ടിയുടെ ഇതാണ് ഭാവമാണ് ഇവിടെ ഇരിക്കുന്നത് ഈ ദേവിക്കുള്ളത്. ചെറുപ്പം മുതലേ കണ്ട് ശീലിച്ചേക്കുന്നതായിട്ടുള്ള മുതലേ ഇത് ക്ഷേത്രമാണിത്. എന്തായാലും മേജർ ക്ഷേത്രം. കൃഷ്ണൻ രണ്ടാമത് വന്ന് ഊഴമക്കാരാൽ വന്നതാണെന്നാണ് അറിയപ്പെടുന്നത്. ദേവി ദേവി മാത്രമേ ശരിക്കും ഇവിടെ ഉള്ളൂ. മറ്റേ ദുർഗ മറ്റേ കൃഷ്ണൻ വന്ന എക്സ്ട്രാ വന്നതായിട്ടാണ് ഊരാൺക്കാരാൽ കൊണ്ടുവന്നപ്പെടാനാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് എന്നാലും ഇത് മേജർ ക്ഷേത്രം എന്നറിയപ്പെടാൻ കാരണം ഇതിൻ്റെ ശ്രീകോവിലിൻ്റെ മേളിൽ ത്രിമൂർത്തികൾ മുഴുവനുണ്ട്. പിന്നെ ദ്വാരപാലികമാരുള്ള ക്ഷേത്രം. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രത്യേകതകളുള്ളതുകൊണ്ടാണ് ഇത്. പിന്നെ വിവാഹം വെള്ളിയാഴ്ച ദിവസം വേളിയത്ത് ഏഴ് വെള്ളിയാഴ്ച വേളിയത്ത് പുഷ്പാഞ്ജലിയും കഴിച്ച് ഏഴാമത്തെ വെള്ളിയാഴ്ച ഇടിച്ചു വിന്യാസത്തോടുകൂടി കഴിക്കുകയാണെങ്കിൽ വിവാഹം നടക്കും. അതുകൊണ്ട് എൻ്റെ അറിവിൽ അഞ്ചെട്ട് പെൺകുട്ടികളുടെ വിവാഹം നടന്നിട്ടുണ്ട്. പിന്നെ തിരുവാതിരയ്ക്ക് തിരുവാതിരയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. തിരുവാതിര ധനുമാസ തിരുവാതിരയ്ക്ക് കു വിളക്ക് കുത്തുവിളക്ക് എടുത്ത് പോകുന്ന ആ ചടങ്ങിന് എടുക്കുന്ന ആ പെൺകുട്ടി പിറ്റേ വർഷം വിവാഹിതയാവും. എൻ്റെ അറിവിൽ കുറേ ഇവിടെ തുടങ്ങിയ കാലമോളം മിക്ക എല്ലാവരും തന്നെ വിവാഹമായിട്ടുണ്ട്. എല്ലാ വിവാ കുട്ടികൾക്കും വിവാഹം നടന്നിട്ടുണ്ട്.
ദേവിയുടെ നടയോട് ചേർന്ന് തന്നെയാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം.
തച്ചുശാസ്ത്രവിധികളിൽ അപൂർവമായ നിർമ്മാണ സവിശേഷതകളും ആചാരങ്ങളിലും ഉത്സവങ്ങളിലും പൂജാതി കാര്യങ്ങളിലും പ്രത്യേകതയുള്ളതുമായ ഈ ക്ഷേത്രം ഒരേ ചുറ്റമ്പലത്തിൽ തുല്യ പ്രാധാന്യത്തോടെ രണ്ട് ശ്രീകോവിലായി ദേവിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും പ്രതിഷ്ഠിച്ച് ആചരിച്ചു പോരുന്നു. ഏക ക്ഷേ പോരുന്ന ഏക ക്ഷേത്രമാണിത്.
അങ്ങനെ പ്രത്യേകത ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നിത്യം രണ്ടു നേരം ആറാട്ടുള്ള അമ്പലമാണ്. കൊടി കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ആറാടിയതിന് ശേഷം മാത്രമാണ് പിന്നെ തിടമ്പ് പുറത്തിറങ്ങിയാൽ ആറാടണം. ചോറ്റാനിക്കര ദേവി ഉത്തരം ആറാട്ടായിട്ട് വരുന്നൊരു ഇതാണ്. കുംഭമാസത്തിൽ ഉത്തരം ആറാട്ട് മകന്തൊഴിൽ പ്രാധാന്യമുണ്ട്. ഇവിടെയുള്ളവർ ചോറ്റാനിക്കൽ പോയി തൊഴാൻ പാടില്ല. ചോറ്റാനിക്കൽ ഭഗവതിയുടെ ഇവരെ ഏഴ് ദുർഗമാരിൽ രണ്ടാമത്തെയാണ്. പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ബാല്യകാല കൃഷ്ണനാണ്. അതും ഇതേ ഭാവത്തിനിരിക്കുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇവിടെയുള്ള നാട്ടുകാർ ക്ഷേത്രകാര്യസമിതി എന്നൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്തതും സംഘടന രജിസ്റ്റർ ചെയ്തതും. കാലക്രമേണ ക്ഷേത്രഭരണ ചുമതല ഈ സംഘടനയ്ക്കായി. ഉദ്ദേശം അറുപത് വർഷത്തോളമായി മുടങ്ങിക്കിടന്ന കലശം രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വിധിപ്രകാരം നടത്തി ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിച്ചു. ക്ഷേത്രത്തിലെ നിത്യനിദാന കാര്യങ്ങളും ഉത്സവം തുടങ്ങിയ വിശേഷങ്ങളും നിലവിലുള്ള കമ്മിറ്റി ഭംഗിയായി നടത്തിപ്പോരുന്നുണ്ട്. പിഴിഞ്ഞുപായസം വഴിപാട് ഭഗവതിക്ക് വളരെ ഇഷ്ടമാണ്. അറുനാഴി പായസം, കൂട്ടുപായസം എന്നീ വഴിപാടുകളും നടത്തിവരുന്നുണ്ട്. കടുംപായസം ഭഗവതിക്ക് അത്ര തൃപ്തിയല്ലെന്നാണ് പറയുന്നത്. ഉത്സവ സമാപന ദിവസമായ ആറാട്ട് തൊഴുന്നത് പുണ്യമാണ്. ആറാട്ട് കഴിഞ്ഞ് ഭഗവതിയും ഭഗവാനും ഒന്നിച്ചു വരുന്നത് ദർശിച്ച് പറ വെച്ച് തൊഴുന്നത് വളരെ പുണ്യമായി കരുതുന്നു.
പിന്നെ ദക്ഷിണാമൂർത്തി ശിവനും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ആലിങ്കൽ ഭഗവതി പടിഞ്ഞാറ് വശത്തേക്ക് ദർശനമായിട്ടിരിക്കുന്ന അയലേക്ഷിയുടെ സാന്നിധ്യമുള്ള ശിവൻ, എന്നാൽ ശിവനും പാർവതിയും കുറവനും കുറുത്തിയായിട്ട് ആടുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഭാവത്തിലിരിക്കുന്നതാണ് അത് ആലും ഭഗവതി. അതിന് അത്താഴപൂജ നേർന്നാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എന്തായാലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഈ തോട്ടിൽ നമ്മുടെ ഈ കടവിൽ തന്നെ പോയി കാത് കമ്മലിൻ്റെ ചിങ്കാരി പോയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ആ അത്താഴപൂജ നേർന്നപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ സാധനം കിട്ടി. അപ്പം എന്ത് സാധനം അത് നൂറ് ശതമാനം ഉറപ്പാണത്. അതാണ് ആലുമൽ ഭഗവതി. ഇപ്പം കണ്ടെന്ന് ആ അത് പ്ലാവ് അവിടെ പ്ലാലുമൽ ഭഗവതി എന്ന് പറഞ്ഞാൽ പക്ഷെ പ്ലാവ് അത് പ്ലാവ് ഒന്നും വെട്ടി മാറ്റിയതാ. പ്ലാവ് ഇടിഞ്ഞ് പോയപ്പോൾ രണ്ടാമത് വീണ്ടും പ്ലാവ് പ്ലാവ് തന്നെ വേണമെന്നാണ് പറയണേ. പ്ലാവ് മതി, കാരണം പശപ്പുള്ള പാൽവൃക്ഷം വേണം. അപ്പൊ അയലേക്ഷിയുടെ സാന്നിധ്യമാണ്. അങ്ങനെ ഇതാണ് ശിവന്റെ കുർത്തി, കുറവനും കുർത്തിയുള്ളതുകൊണ്ട് ശൈവത്തിന്റെ സാന്നിധ്യമാണത്. പിന്നെ ഈ മേളിൽ കാണുന്ന നരസിംഹമുണ്ട്. ഇത് ദുർഗയുടെ കിഴക്കോട്ടിരിക്കുന്ന ദർശനമായിരിക്കുന്ന ദുർഗയുടെ പടിഞ്ഞാറ് വശത്ത് ഇരിക്കുന്ന ഈ നരസിംഹത്തിന് ഒരു ഇതുണ്ട്. പക്ഷെ രണ്ടാ എൻ്റെ ചെറുപ്പത്തിൽ ശൂലപാണിമാര് പ്രശ്നം വെച്ച സമയത്ത് അന്ന് ഇങ്ങോട്ട് പശുക്കൾ വാഴുന്നില്ല പടിഞ്ഞാറ് വശത്തേക്ക്. വടക്ക് പടിഞ്ഞാറ് സ്ഥലങ്ങൾക്ക് പശുക്കൾ വാഴാതെ വന്നപ്പോൾ ശൂലപാണിമാർ പ്രശ്നം വെച്ച് പറഞ്ഞു ഈ സർപ്പ ഇതിൻ്റെ നരസിംഹത്തിൻ്റെ ബെൽറ്റ് മുറിക്കാൻ. അതിനുശേഷമാണ് അങ്ങോട്ട് നാൽക്കാലികൾ വാണ് തുടങ്ങിയത്. പിന്നെ അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അച്ഛന് പത്തോ പതിനൊന്നോ വയസ്സുള്ളപ്പോഴാണ് ഒരു ഇവിടെ ഒരു കലശം നടത്തിയത്. അതിനുശേഷം പിന്നെ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നടന്നത്. അന്നാണ് ഇവിടെ ഒരു പ്രാവ് ചത്ത് വീണാൽ ആവാഹിച്ച സമയത്ത് പ്രാവ് ചത്ത് വീണെന്നൊക്കെ പറഞ്ഞ് അന്നത്തെ അവരുടെ ആ ഒരു പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും ഒക്കെ പണ്ടത്തെ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ അച്ഛൻ പറഞ്ഞ അറിഞ്ഞതൊക്കെ അത് അച്ഛൻ കണ്ട സംഭവമാണത്. പിന്നെ വേറെ ഒന്നും അറിയില്ല നമുക്ക് അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ഇത്രയും. എന്നാലും ഇത് ഇത് ത്രിമൂർത്തികളാൽ ഇരിക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും മേലെ ക്ഷേത്രമായിരിക്കാം. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം. പിന്നെ ഇത്രയും പഴക്കം ചെന്ന് കാലപ്പഴക്കമായിട്ടുള്ള മുഖത്തിന് ബിംബത്തിന് പോലും തേയ്മാനം സംഭവിച്ചതും ഒരു പെൺകുട്ടിയുടെ സ്ട്രക്ചർ, പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ സ്ട്രക്ചറിൻ്റെ ബോഡി ഷേപ്പുള്ളൊരു ബിംബമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതിന് അപ്പം അതിൻ്റേതായിട്ടുള്ളൊക്കെ ഒരു ഒരു പ്രാധാന്യമുണ്ട്. പിന്നെ എന്താ അതൊരു എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് തോന്നുന്നു. അതായത് നമ്മളെല്ലാവരും ജനിച്ച കാലം മുതൽ ഇതിനകത്ത് ഓടി നടക്കുന്നത് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നില്ലല്ലോ. അതാണ് അതാണ് അതിൻ്റെ ഒരു സിറ്റുവേഷൻ. എന്തായാലും ഇത് ഒരു മേജർ ക്ഷേത്രം ആണ്. ശ്രീകൃഷ്ണൻ രണ്ടാമത് വന്നതാണ്. അത് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഇത് ക്ഷേത്രം മാത്രമേ ഉള്ളൂ. രണ്ടാമത്ത് അങ്ങോട്ട് കൂട്ടി ചേർക്കപ്പെട്ടതാണത്. കാരണം അത് ഇവിടുന്ന് അങ്ങോട്ടുള്ള കൃഷ്ണൻ്റെ ശ്രീകോവിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
നമസ്കാരമണ്ഡപമില്ല ഇവിടെ. ആ പിന്നെ ഫ്രണ്ട് മുൻവശത്തൂടെ ബലിബലിക്കലിൻ്റെ മുൻവശത്തൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. കോന്നറ വഴി മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണിത്. പിന്നെ ദ്വാരപാലികമാരും രണ്ട് ദ്വാരപാലിമാരും ശിവനും കൃഷ്ണനും ദ്വാരപാലകരുമായിട്ടിരിക്കുന്നൊരു ക്ഷേത്രം ആണിത്. അത് വേറെ മറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ബിംബത്തിന് തന്നെ നല്ല തേയ്മാനമൊക്കെ ഉള്ളതായിട്ടാണ് മേശാന്തിയൊക്കെ പറയണത്. അതുപോലെ ഇതായി പോയിട്ടുള്ളതാണ്. ഇത്രയും പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കും മനസ്സിലാവും വീടിൻ്റെ പഴക്കം എന്താണെന്ന് മനസ്സിലാവും.
കാക്കശ്ശേരി ഭട്ടതിരി ഓത്തു പഠിപ്പിച്ചിരുന്ന ഒരു ക്ഷേത്രമാണിത്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ ഈ ഭഗവതിയുടെ മുൻപിലുള്ള ബലിപ്പുര ബലി ബലിക്കപ്പുര എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ഐതിഹ്യങ്ങളിൽപ്പെട്ടതാണ്.
ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, സാധാരണയായി കഴിച്ചു പോരുന്ന പുഷ്പാഞ്ജലി ഇവിടെയും കഴിക്കാം. ശത്രുസംഹാര പുഷ്പാഞ്ജലി പോലുള്ള കഠിനപ്പെട്ടതൊന്നും പാടില്ല. അതുപോലെ മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള പ്രേത നമസ്കാരം തുടങ്ങിയ വഴിപാടുകളൊന്നും പാടില്ല. ഇങ്ങനെയുള്ള വഴിപാടുകൾ അറിയാതെ പോലും കഴിച്ചാൽ അതും മഹാപാപമാണ്. ആ പാപഫലം ഇങ്ങനെയുള്ള വഴിപാടുകൾ കഴിച്ചവർക്കും കഴിപ്പിച്ചവർക്കും അനുഭവിക്കേണ്ടി വരും.
ദേവിയുടെ ആശ്രിതനായിരുന്ന അമയക്കോരച്ചാർക്ക് കുംഭമാസത്തിലെ ആയില്യം നാളിൽ ആറാട്ടുകടവിനടുത്ത് ആവാഹിച്ചിരുത്തിയിരിക്കുന്ന സ്ഥലത്ത് ബലിതർപ്പണം നടന്നു. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച്. ഒരു ഇത് കാണിച്ചു തന്നത് ഞങ്ങൾ ഒരു അമയക്കോരച്ചാരെന്ന് പറയുന്ന പഴയ ഒരു പൂർവികരായ ഒരു കാരണവരുടെ ഓർമ്മയ്ക്കായിട്ട് ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്നതാണ്. ദേവി എല്ലാ കൊല്ലവും ഉത്സവത്തിന് ആയില്യത്തിന്റെ അന്ന് വൈകുന്നേരം ബലിതർപ്പണം നടത്തുന്നു. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഐതിഹ്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും ഉണ്ടായ ഒരു ചിങ്ങമാസ തിരുവോണത്തിന് തിക്ത അനുഭവത്തിൽ ഉള്ള സ്വത്തുക്കൾ മുഴുവൻ ദേവിക്ക് കൊണ്ട് സമർപ്പിക്കുകയും ദേവിയോട് എനിക്ക് ഒരു നേരത്തെ അന്നം മുടക്കരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തിലൊരിക്കൽ പൂജാതി ബലി ശ്രാദ്ധകർമ്മം നടത്തും. അത് ആയില്യത്തിന്റെ അന്ന് വൈകുന്നേരമാണ് നടത്തുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലായല്ലോ, ഒരു വ്യക്തിയുടെ ദേവി വ്യക്തിയുടെ ശ്രാദ്ധം നടത്തുന്നു.
ചോറ്റാനിക്കര ഭഗവതിയും ഓണക്കൂർ ഭഗവതിയും ഒന്നു തന്നെയാണ്. അതുകൊണ്ട് ഓണക്കൂറുകാർ ചോറ്റാനിക്കരയിൽ തൊഴാൻ പോകുന്നവരെ പഴമക്കാർ വിലക്കിയിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇവിടുത്തെ ആറാട്ടുനാളിൽ തന്നെയാണ് ചോറ്റാനിക്കരയിലും ആറാട്ട്. പൂരം നാളിൽ ചോറ്റാനിക്കരയിൽ പൂരപ്പറമ്പിൽ ഏഴ് ഭഗവതിമാരെ എഴുന്നള്ളിക്കാറുണ്ട്. അതിൽ ഒരു ഭഗവതി ഓണക്കൂർ ഭഗവതിയാണെന്നാണ് പറയുന്നത്. ചോറ്റാനിക്കരയിലെ ഓണക്കുറ്റിച്ചിറ ഓണക്കൂറിനെ അനുസ്മരിപ്പിക്കുന്നതാണ്. ഉത്സവകാലത്തെ മകം നാൾ ചോറ്റാനിക്കരയിലും ഇവിടെയും വളരെ പ്രധാനമാണ്. ഇവിടെ മകം നാളിലെ ഉത്സവബലി തൊഴുന്നത് വളരെ പുണ്യമായി കണക്കാക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ചിത്രപ്പണികൾ വളരെയേറെ അത്ഭുതകരവും കൗതുകകരവുമാണ് കേട്ടോ. ഇത് കണ്ടോ, അത്രയ്ക്ക് മനോഹരമാണ്. ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കുംഭമാസത്തിലെ മകയിരം നാളിൽ ഭഗവതിക്കും ശ്രീകൃഷ്ണ ഭഗവാനും കൊടികയറുന്നു. കൊടി കയറി കഴിഞ്ഞാൽ പാനി കൊട്ടി ഭഗവതിയെ ആറാട്ടിനായി പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ദീപാരാധന കഴിഞ്ഞാണ് കൊടികയറുന്നത്. ബാക്കിയുള്ള പൂജകൾ ആറാട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷമേ ഉള്ളൂ. ഉത്രം ആറാട്ട് വരെ ഭഗവതിക്ക് രണ്ടു നേരവും ആറാട്ടുണ്ട്. നിത്യേനയുള്ള ആറാട്ട് കണ്ടു തൊഴുന്നത് വളരെ പുണ്യമായി കണക്കാക്കുന്നു. ഉദ്ദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉത്സവകാലത്ത് നിത്യവും നങ്ങ്യാരമ്മക്കൂത്ത് പതിവ് പതിവുണ്ടായിരുന്നു. അതിന് ഒരു നമ്പ്യാർ കുടുംബവും ഇവിടെയുണ്ട്. മുമ്പ് ഭഗവതിക്ക് മാത്രം രണ്ടു ദിവസത്തെ ഉത്സവബലി ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത കാലത്ത് നടന്ന കലശത്തിന് ശേഷം തേവർക്കും ഒരു ദിവസത്തെ ഉത്സവബലി നടത്തുന്നുണ്ട്. പണ്ടുകാലത്ത് എല്ലാ ഊരാൺമക്കാരെയും ഇല്ലങ്ങളിലേക്ക് ഓരോ ദിവസവും എഴുന്നള്ളിച്ച് പോകാറുണ്ട്. ഇപ്പോഴതില്ല. ഒരു ഊരാൺമക്കാരായ കാഞ്ഞിരപ്പള്ളി മനയിലേക്ക് ഇപ്പോഴും എഴുന്നള്ളിച്ച് പോകുന്നുണ്ട്. ഇവിടെ ഇറക്കിപ്പൂജയും ഉണ്ട് എന്നാണ് പറയുന്നത്. ഉത്രം നാളിൽ ഭഗവതിക്കും ശ്രീകൃഷ്ണനും ആറാട്ടുണ്ട്. അതോടുകൂടി ഉത്സവം സമാപിക്കുന്നു. ഇവിടെ വളരെ പണ്ടുകാലത്ത് നടത്തിയിരുന്ന പല വഴിപാടുകളും നിന്നുപോയിട്ടുണ്ട്. നടത്താൻ ആളില്ലാത്തതുകൊണ്ടായിരിക്കാം നിന്നുപോയത്. പണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായിരുന്നു പന്ത്രണ്ട് നമസ്കാരം. ഉദ്ദേശകാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഇത് നടത്താറ്.
മുമ്പ് കൃഷ്ണ ഭഗവാന്റെ നടക്കിൽ വെച്ച് വിവാഹം നടത്താറുണ്ടായിരുന്നു. ഭഗവതിയുടെ നടക്കൽ പാടില്ലായിരുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താറേയില്ല. ഭഗവതി കന്യകയാണെങ്കിലും മറ്റു കന്യകമാരെ വിവാഹം കഴിപ്പിക്കുന്നതിൽ തൽപരയാണ്. വിവാഹം കഴിയാതെ നിൽക്കുന്ന പെൺകുട്ടിയുടെ എല്ലാ മാസത്തിലെയും ജന്മനക്ഷത്രത്തിൽ ഓരോ മാല ചാർത്തിയാൽ ഒരു വർഷത്തിനകം വിവാഹം നടക്കും എന്നാണ് പറയുന്നത്. അനവധി പേർ അനുഭവസ്ഥരായിട്ടുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണം അമർത്തണം. എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.